ഓർമ്മയിലെ ഒവി എന്ന ഒ.വി. നാരായണന്റെ ജീവചരിത്ര ഗ്രന്ഥം പ്രകാശനം ചെയ്തു. ഡോ.ജിനേഷ് കുമാർ എരമം, രാജേഷ് കടന്നപ്പള്ളി എന്നിവർ രചിച്ച ഓർമ്മയിലെ ഒവി എന്ന ഒ.വി. നാരായണന്റെ ജീവചരിത്ര ഗ്രന്ഥം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ എരിപുരത്ത് പ്രകാശനം ചെയ്തു. പുസ്തകം എം.വി. ഗോവിന്ദനിൽ നിന്നും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം ടി.വി. രാജേഷ് ഏറ്റുവാങ്ങി. മാടായി കർഷക സംഘം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. കണ്ണൂർ ജില്ലാ കർഷക സംഘം സെക്രട്ടറി എം പ്രകാശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെ പത്മനാഭൻ, പി.പി. ദാമോദരൻ, പി.പി. ദിവ്യ, ഐ.വി. ശിവരാമൻ, കെ പത്മനാഭൻ, ടി ചന്ദ്രൻ, വി.വിനോദ്, പി ഗോവിന്ദൻ, എം ശ്രീധരൻ, വി രമേശൻ, കെ മനോഹരൻ, എൻ.വി. രാജീവൻ, ഗ്രന്ഥകാരന്മാരായ ജിനേഷ് കുമാർ എരമം, രാജേഷ് കടന്നപ്പള്ളി എന്നിവർ സംസാരിച്ചു.
ഈ നാട് കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിജീവികളിൽ ഒരാളാണ് സഖാവ് ഒ.വി. ഇവിടെ പ്രകാശ് മാഷും ദാമോദരനും സംസാരിക്കുമ്പോൾ ഒ.വിയുടെ ജീവിതത്തിന്റെ വിവിധ വശങ്ങളെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിച്ചു. ഈ പുസ്തകത്തിൽ ഉടനീളം ഒ.വി സഞ്ചരിച്ച വഴികൾ, ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന ഒരു ജീവിത സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയാണ് ഒ.വി വളർന്നു വന്നത് എന്നും ഒ.വിയുടെ രാഷ്ട്രീയ സാമൂഹിക ജീവിതം എങ്ങനെയാണ് മാതൃകാപരമായി മാറിയത് എന്നും ഈ പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട്.